ഗർഭഛിദ്രത്തിലൂടെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട നിഷ്കളങ്ക കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പോസ്റ്റ് വായിക്കവേ തത്സമയ സംപ്രേഷണത്തിനിടെ വികാരഭരിതയായി പൊട്ടിക്കരഞ്ഞ E W T N ന്യൂസിന്റെ സീനിയർ അവതാരക ഡെബ്ബി കൗഡന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ലിറ്റിൽ വേ ഡിസൈൻ കമ്പനി പ്രസിദ്ധീകരിച്ച ഒരു prolife ഇൻസ്റ്റഗ്രാം പോസ്റ്റിന്റെ അർത്ഥവ്യാപ്തി അവതാരകയെ കണ്ണീരിൽ ആഴ്ത്തുകയായിരുന്നു. എന്നേക്കുമായി നഷ്ടപ്പെട്ട എല്ലാ വിസ്മയങ്ങൾക്കും എന്ന വാക്കുകളാൽ ആവരണം ചെയ്യപ്പെട്ട ഒരു ഗർഭസ്ഥ കുഞ്ഞിന്റെ ചിത്രമാണ് പോസ്റ്റിലെ മുഖ്യ ഘടകം. abortion എന്ന മാരകത്തിന്മയിലൂടെ തടയിടപ്പെട്ട അസംഖ്യം ജീവിതങ്ങളുടെ സാധ്യതകളും ലോകത്തിൽ അവരിലൂടെ വന്നുചേരേണ്ടിയിരുന്ന നിരവധി നന്മകളുമാണ് ചിത്രം പങ്കുവയ്ക്കുന്നത്. പോസ്റ്റിനു ചുവടെയുള്ള വാക്കുകൾ ഇങ്ങനെയാണ്: എന്നേക്കുമായി നഷ്ടപ്പെട്ട എല്ലാ അത്ഭുതങ്ങൾക്കുമായി, ചിതറിക്കിടക്കുന്ന കളിക്കോപ്പുകൾക്കായി, ചലനം നിഷേധിക്കപ്പെട്ട കാൽപ്പാദങ്ങൾക്കായി, അനുഭവിക്കാൻ കഴിയാത്ത പ്രകൃതി സൗന്ദര്യത്തിനായി, ഇല്ലാതാക്കിയ കൗതുകം പൂണ്ട ചോദ്യങ്ങൾക്കായി, അസ്തമിച്ച സൂര്യോദയങ്ങൾക്കായി, സംസാരിക്കാത്ത വാക്കുകൾക്കായി, സ്വപ്നശേഷി നഷ്ടപ്പെട്ട നിരവധി സ്വപ്നങ്ങൾക്കായി, പിറക്കേണ്ടിയിരുന്ന ഓരോ കുഞ്ഞിനും വിലക്കപ്പെട്ട വിസ്മയങ്ങളുടെയും അനുഭവങ്ങളുടെയും അത്ഭുത കാഴ്ചകളുടെയും നഷ്ടങ്ങൾ അനുസ്മരിച്ച് ഞങ്ങൾ ഗർഭസ്ഥ ശിശുവിന്റെ മൂല്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം അവരോട് കരുണയായിരിക്കണമേ എന്ന് യാചിക്കുന്നു. പോസ്റ്റിലെ വാക്കുകൾ വായിക്കുന്നതിനിടെ കൗഡൻ കരച്ചിൽ നിയന്ത്രിക്കാനാവാതെ തന്റെ വാക്കുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു.